നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നടി മഞ്ജു വാര്യരുടെ 47-ാം പിറന്നാളായിരുന്നു ഇന്നലെ. ജന്മദിനത്തിൽ ആശംസകൾ നേർന്നവർക്ക് നന്ദി അറിയിച്ച് നടി Manju Warrier. ജപ്പാനിൽ നിന്നുള്ള മനോഹര ചിത്രങ്ങൾക്കൊപ്പമാണ് മഞ്ജു സന്തോഷം പങ്കുവച്ചത്. ജാപ്പനീസ് വേഷമായ കിമോണോ ധരിച്ചാണ് മഞ്ജു ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. എല്ലായിടത്തു നിന്നും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. ചെറിയ കാര്യങ്ങൾക്കും വലിയ കാര്യങ്ങൾക്കും അതിനിടയിലുള്ള കാര്യങ്ങൾക്കും എല്ലാത്തിനും എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. നന്ദി ഈ യാത്രയ്ക്കും സന്തോഷത്തിനും ശക്തിക്കും സ്നേഹത്തിനും, മഞ്ജു കുറിച്ചു. ജാപ്പനീസ് തെരുവ് വീഥികളിലും മധുരപലഹാര കടകൾക്ക് മുന്നിലും നിൽക്കുന്ന മഞ്ജു വാര്യരെ ചിത്രങ്ങളിൽ കാണാം. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് മഞ്ജുവിന് ജന്മദിനാശംസകൾ നേർന്നത്. മഞ്ജുവിന് ആശംസ നേർന്ന കുഞ്ചാക്കോ ബോബൻ പങ്കുവച്ച ചിത്രത്തിൽ ജപ്പാൻകാരുടെ പരമ്പരാഗത വസ്ത്രത്തിലാണ് ചാക്കോച്ചനും മഞ്ജുവിനൊപ്പം നിൽക്കുന്നത്. ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്ന കുഞ്ഞ് ഇസാക്കിനെയും കാണാം. രണ്ടു പെട്ടി പിറന്നാൾ ആശംസകൾ എന്നാണ് രമേഷ് പിഷാരടി ഏതോ യാത്രക്കിടയിൽ എടുത്ത ചിത്രം പങ്കുവെച്ചുകൊണ്ട് മഞ്ജുവിന് ആശംസ അറിയിച്ചത്. 17-ാം വയസ്സിൽ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് കടന്നുവന്ന നടിയാണ് Manju Warrier. പിന്നീട് സല്ലാപം എന്ന ചിത്രത്തിലെ നായിക കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയായി. അതിനുശേഷം ഏകദേശം 20ഓളം മലയാള സിനിമകളിൽ 3 വർഷത്തെ കാലയളവിൽ ഒട്ടേറെ നായിക കഥാപാത്രങ്ങളിലൂടെ മഞ്ജു പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മഞ്ജുവിന് മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സ്വന്തമായി. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചിട്ടുണ്ട്. 14 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം Manju Warrier വെള്ളിത്തിരയിൽ തിരിച്ചെത്തിയത് how old are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു. സാധാരണയായ ഒരു വീട്ടമ്മയായ നിരുപമ രാജീവിന് ഗംഭീര സ്വീകാര്യതയാണ് ലഭിച്ചത്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും മുൻനിര നായികയാണ് Manju Warrier. അജിത്, രജനീകാന്ത്, ധനുഷ്, വിജയ് സേതുപതി തുടങ്ങിയവർക്കൊപ്പം അഭിനയിച്ച് കയ്യടി നേടിയ താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. മഞ്ജു വാര്യർക്ക് ജന്മദിനാശംസകൾ സഹപ്രവർത്തകരും ആരാധകരുമെല്ലാം നേർന്നപ്പോൾ ആരാധകർ ശ്രദ്ധിച്ചത് മറ്റൊന്നാണ്, മഞ്ജുവിന്റെ മകൾ മീനാക്ഷി ആശംസ അറിയിച്ചോ എന്ന്. അച്ഛൻ ദിലീപിന്റെ പിറന്നാൾ ദിനത്തിൽ മുടങ്ങാതെ ആശംസാ പോസ്റ്റിടുന്നയാളാണ് മീനാക്ഷി. എന്നാൽ അമ്മയുടെ പിറന്നാളിന് പോസ്റ്റുകളൊന്നുമില്ല. പൊതുവെ അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ മീനാക്ഷി പോസ്റ്റ് പങ്കുവെക്കാറില്ല. ഈ അടുത്താണ് മീനാക്ഷിയും മഞ്ജുവും പരസ്പരം ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തത്. അതിനാൽ ആശംസ അറിയിച്ച് പോസ്റ്റിടുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. കാവ്യ മാധവനും സോഷ്യൽ മീഡിയയിലൂടെ മീനാക്ഷി പിറന്നാൾ ആശംസ അറിയിക്കാറുണ്ട്. പിന്നാലെ വീണ്ടും ചർച്ചയായത് ദിലീപിന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് ഭാഗ്യദേവതയാണെന്ന് ആരാധകർ പറയുന്നതിനെക്കുറിച്ചാണ്. മഞ്ജുവിനെ വിവാഹം ചെയ്ത ശേഷമാണ് ദിലീപ് കരിയറിൽ വലിയ താരമായി വളർന്നത്. മഞ്ജുവുമായി പിരിഞ്ഞ ശേഷം കരിയറിലും ജീവിതത്തിലും തുടരെ തിരിച്ചടികൾ ദിലീപ് നേരിട്ടെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു.
കൂടാതെ ഒരു കാലത്ത് മഞ്ജുവിന് മുടങ്ങാതെ പിറന്നാൾ ആശംസ അറിയിച്ച ഒരാളാണ് കാവ്യ മാധവൻ. അന്ന് കാവ്യ മലയാളത്തിലെ മുൻനിര നായിക നടിയും മഞ്ജു സിനിമാ രംഗം വിട്ട് വീട്ടിലിരിക്കുന്ന വീട്ടമ്മയുമാണ്. മഞ്ജു വാര്യരോട് തനിക്കുള്ള അടുപ്പത്തെക്കുറിച്ചും കാവ്യ സംസാരിച്ചിരുന്നു. ഫോണിൽ സംസാരിക്കാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരേ മാസം ജനിച്ചവരാണ്. മഞ്ജു ചേച്ചിക്ക് 10-ാം തീയതിയും എനിക്ക് 19-ാം തീയതിയുമാണ് ബർത്ത്ഡേ. ഞങ്ങളുടെ ബർത്ത്ഡേ ഒരിക്കലും മറക്കാറില്ല. വിളിച്ച് വിഷ് ചെയ്യാറുണ്ട്. കാണുന്നത് വളരെ അപൂർവമാണ്. ഫോണിലുള്ള ബന്ധം എപ്പോഴുമുണ്ട് എന്നാണ് കാവ്യ അന്ന് പറഞ്ഞത്. തെന്നിന്ത്യൻ സിനിമാ ലോകം കണ്ട ഏറ്റവും വലിയ തിരിച്ചുവരവായിരുന്നു നടി മഞ്ജു വാര്യരുടേത്. വർഷങ്ങളോളം സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്ന മറ്റൊരു നടിക്കും ഇത്ര വലിയ സ്വീകാര്യത സൗത്ത് ഇന്ത്യൻ സിനിമാ രംഗത്ത് ലഭിച്ചിട്ടില്ലെന്ന് എടുത്തു പറയേണ്ടതാണ്. 1998-ൽ ദിലീപുമായുള്ള വിവാഹശേഷമാണ് മഞ്ജു അഭിനയ രംഗത്ത് നിന്ന് പൂർണ്ണമായും മാറി നിന്നത്. 2014-ൽ how old are you എന്ന സിനിമയിലൂടെ തിരിച്ചെത്തിയ മഞ്ജു വാര്യർക്ക് 15 വർഷം മുമ്പ് പ്രേക്ഷകർ നൽകിയ സ്ഥാനം മറ്റൊരു നടിക്കും നൽകാതെ മലയാളികൾ മഞ്ജുവിന് തന്നെ നൽകി എന്ന് തന്നെ പറയേണ്ടി വരും. News desk, movie brand.